ശ്രീ സുഭാഷ് ചന്ദ്രബോസിലേക്കാണ്. സാർ, ഈ ഇതുവരെ നടത്തിയ തിരച്ചിലിലും ഇതുവരെ നടത്തിയിട്ടുള്ള ദൗത്യരക്ഷാ ശ്രമങ്ങളിലുമൊക്കെ ലോറി എവിടെയാണ് എന്ന് കണ്ടെത്താൻ പോലും കഴിയാത്ത നിലയിൽ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ GPS സംവിധാനങ്ങൾ ചൂണ്ടിക്കാണിച്ച ഇടത്ത് പോലും ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ രക്ഷാദൗത്യം വിഫലമായി പോകാൻ ഉള്ള സാഹചര്യമുണ്ടോ? കാരണം കനത്ത മഴ, പ്രതികൂലമായ കാലാവസ്ഥ, മണ്ണ് ഇടിഞ്ഞ് ഒന്നാകെ പുഴയിലേക്ക് ഒഴുകിപ്പോയ സാഹചര്യം, അത്രയും പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ രക്ഷാദൗത്യത്തിന്റെ ജയസാധ്യതകളെ താങ്കൾ എങ്ങനെ കാണുന്നു? ഏത് ദിശയിലായിരിക്കണം ഇനി രക്ഷാദൗത്യം മുന്നോട്ട് പോകേണ്ടത്?
ശ്രീ ഗോപികൃഷ്ണൻ, 2-3 കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. കാരണം 15-ാം തീയതി അല്ല 16-ാം തീയതി നമ്മൾ ഈ സംഭവം നടന്നിട്ടെന്ന് 6 ദിവസമായി, 5 ദിവസം കഴിയുന്നു. അപ്പോൾ ഇതിനകത്തുള്ള എൻ്റെ ഒരു ഒബ്സർവേഷൻ അല്ലെങ്കിൽ ഒരു നിരീക്ഷണം, ആദ്യം മുതൽ തന്നെ ഒരു ഗോൾഡൻ ടൈം നമുക്കുണ്ട്, ഒരു ഗോൾഡൻ അവേഴ്സ് ഉണ്ട്, ഗോൾഡൻ മൊമെൻറ്റ്സ് ഉണ്ട്, ഓപ്പർച്യൂണിറ്റി അവേഴ്സ് ഉണ്ട്, ഓപ്പർച്യൂണിറ്റി മിനിറ്റ്സ്, അങ്ങനെ ഒരു അവസരവും ഒരു സുവർണ സമയമൊക്കെ ഉണ്ട്. ആ സമയങ്ങളുടെ ലെങ്ത് കൂടിക്കൂടി പോവുകയാണ്. ഇപ്പം ഈ ആക്സിഡൻറ്റിനെ ഇതിന് ഡിസാസ്റ്ററിനെ ഈ സംഭവത്തെ സംബന്ധിച്ച് ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ട്. സാധാരണ ഒരാൾ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന പോലെ അല്ല, അത് ലോറിയാണ്, അതിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ട്, AC ഉണ്ടായിരുന്നു, പിന്നെ കരുതി വെച്ചിരിക്കുന്ന വെള്ളമുണ്ട്, കുറച്ച് ഭക്ഷണം കരുതിയിരിക്കാം, സ്വാഭാവികമായിട്ട് കുറച്ച് ഭക്ഷണം കരുതിയിരിക്കാം. പിന്നെ ലോറി ഡ്രൈവർ എന്ന് പറയുന്ന ആളും നല്ല ആത്മധൈര്യമുള്ള ആളാണ്. ഇത്രയും തടിയും ലോറിയൊക്കെ കൊണ്ട് വരുന്ന ഒരാൾ ചെറിയ സാധാരണ നമ്മളെപ്പോലെ ആൾക്കാരെ ഒരു പേടിക്കുന്ന ആളൊന്നും ആയിരിക്കത്തില്ല, അല്ലാതെ ദിവസം കൊണ്ടുവരുന്ന ആളല്ലേ, എല്ലാ പ്രാവശ്യം പോയി വരുന്ന ആൾ. അപ്പോൾ ഒരു നല്ല ധൈര്യമൊക്കെ കാണും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് അനുകൂല സാഹചര്യമുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം ഒരു വളരെ ലാൻഡ് സ്ലൈഡ് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു ഏരിയ, നല്ല മഴ, തൊട്ടടുത്തടുത്ത് ഗംഗാവാലി പുഴ, അതിൻ്റെ അടുത്ത് അതുമായിട്ടുള്ള കടലുമായിട്ടുള്ള സാമീപ്യം, ഇങ്ങനെയുള്ള ഒരുപാട് റിസ്കി ഫാക്ടേഴ്സും കൂടി ഇതിനകത്ത് വരേണ്ടതുണ്ട്, കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ കൺസിഡർ ചെയ്യുമ്പോൾ ഇത് ഒന്നാമത്തെ ദിവസം തന്നെ, ആദ്യ ദിവസം തന്നെ ഈ കാര്യങ്ങളെ ഒന്ന് പാരലായി കാര്യങ്ങൾ നടക്കേണ്ടിയിരുന്നു. ആ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റിലുള്ള ഒരു പ്രോട്ടോക്കാളോ ഒരു പ്ലാൻ ഓഫ് ആക്ഷനോ ഒരു ടെംപ്ലേറ്റോ ഉണ്ടാക്കിയല്ല പലപ്പോഴും നീങ്ങുന്നത്. കാരണം ഇന്ന് തന്നെ ഔദ്യോഗികമായി പല വിവരങ്ങൾ കിട്ടുന്നു. ഇപ്പോൾ രഞ്ജിത്ത് പറയുന്നു 95% ആയിട്ടില്ല, പല ചാനലുകളിലും 98% എന്ന് പറയുന്നു, ഇനി 2% ഉള്ളെന്ന് പറയുന്നു. രഞ്ജിത്ത് പറയുന്നു അങ്ങനെ പറയാൻ കഴിയത്തില്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് പിന്നെ രഞ്ജിത്തിൻ്റെ പറയുന്നതിൽ നിന്ന് കിട്ടുന്ന വരികൾക്കിടയിൽ നമ്മൾ വായിക്കുമ്പോൾ കിട്ടുന്നതാണ് അദ്ദേഹത്തിന് ലാൻഡിലുള്ള കാര്യങ്ങൾ നോക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രയോറിറ്റി നിൽക്കുന്നത്. പക്ഷേ അത് പോരാ, നമുക്ക് റിവറിൽ നോക്കണം, അത് സൈന്യം നോക്കട്ടെ അല്ലെങ്കിൽ പിന്നെ ആർമി നേവി നോക്കട്ടെ, അങ്ങനെയല്ല. ഇതിനകത്തൊരു വളരെ കൃത്യമായൊരു കോർഡിനേഷൻ്റെയും വളരെ കൃത്യമായ ഒരു എക്സ്പെർട്ടൈസിൻ്റെയും ഒക്കെ ഒരു പ്രയോഗത്തിൻ്റെയും കുറവുണ്ട്. പക്ഷേ പ്രതികൂല സാഹചര്യമുണ്ട്, അത് വളരെ പ്രധാനമാണ്. പ്രതികൂലമാണ് കാര്യങ്ങൾ, മഴയുണ്ട്, ലാൻഡ് സ്ലൈഡ് ഏരിയയാണ്. രാത്രി ഈ പറഞ്ഞ കണക്ക് ആരാണ് രക്ഷാപ്രവർത്തനം നടക്കാൻ നിൽക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സൈഡിൽ മാത്രമേ ലൈറ്റ് കിട്ടുകയുള്ളൂ. പെട്ടെന്ന് മഴ വന്ന് ലാൻഡ് സ്ലൈഡ് വന്നാൽ അദ്ദേഹം ഓടി രക്ഷപ്പെടാൻ സൈഡിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. സൈഡിലോട്ട് ഓടുമ്പോൾ അവിടെയും കൂടി ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹം കൊളാപ്സ് ആവും. അപ്പോൾ തീർച്ചയായിട്ടും പകൽ പോലെ രാത്രി ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള പരിമിതികൾ വളരെ വലുതാണ്. ഇത് പാരലായി നടക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. നമുക്ക് പാരലായി കാര്യങ്ങൾ നടക്കണ്ടേ? ഇപ്പം നമ്മൾ ആമയിഴഞ്ചാൻ തോടിലും ഇത് നമ്മൾ ഒരു പരിധി വരെ കണ്ടതാണ്. നമ്മൾ ടണലിനകത്ത് ജോയി ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ടണലിനെ ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ ജോയി അതിൻ്റെ അകത്തുകൂടി പോയി കഴിഞ്ഞിരുന്നു, കുറേ നേരത്തെ തന്നെ പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാനീ പറഞ്ഞത്, നമുക്ക് ഇപ്പോൾ ഇദ്ദേഹം ഗംഗാവാലിയിൽ വീണിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ലോറി വീണിട്ടുണ്ടോ, അദ്ദേഹത്തിന് കൂടുതൽ അപകടം പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൂടി വളരെ പാരലായി ഇത് നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു വശത്ത് നേവിയുടെ പ്രവർത്തനങ്ങൾ നടക്കണം, മറുവശത്ത് ലാൻഡിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കണം. ഇങ്ങനെ വളരെ പാരലായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം. നിർഭാഗ്യവശാൽ ഇതിനൊരു അങ്ങനെ ഒരു പ്രോട്ടോക്കോൾ ഫിക്സ് ചെയ്തല്ല പലപ്പോഴും കാര്യങ്ങൾ നീക്കുന്നത് എന്നുള്ളതാണ് നമ്മളുടെ എൻ്റെ ഒരു ഒബ്സർവേഷൻ. അതേസമയം മറ്റ് പല കാര്യങ്ങളിലും ഇപ്പോൾ നമ്മളൊരാളിനെ എന്തിനാണ് ആംബുലൻസിൽ കൊണ്ടുപോകുന്നത് മെഡിക്കൽ കോളേജിൽ? ആ ടൈം സേവ് ചെയ്യാനാണ്. അപ്പോൾ അവിടെ ചെന്നാലോ അവർ വിവിധ ഡോക്ടർമാർ ഒന്നിച്ചിരുന്ന് തീരുമാനമെടുത്ത് അങ്ങനെ അങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ ഒരു കൃത്യമായ ആ തരത്തിലുള്ളൊരു കോർഡിനേഷൻ, വളരെ കൃത്യമായ ഒരു സീനിയർ ലെവൽ ഓപ്പറേഷനൊക്കെ നടക്കുന്നത് ലാഗ് വന്നു. ഇപ്പോൾ പക്ഷേ എല്ലാവരും സജീവമായിട്ടുണ്ട്, വളരെ സജീവമായി കാര്യങ്ങൾ നീങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് പാരലായി നടക്കണം, രണ്ടിടത്തും പാരലായി നടക്കണം. അതിൽ നിന്നാണ് നമുക്കിനിപ്പോൾ ഹോപ്പ് വരേണ്ടത്. പിന്നെ ഞാനീ പറഞ്ഞ പോസിറ്റീവ് തിങ്സ് എല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരികയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പുറത്ത് ഡെബ്രീസും തടി മറ്റേ ഒരുപാട് പാറയും കഷ്ണമൊന്നും പുറത്ത് വീണിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പോലും, ഭക്ഷണം കുറഞ്ഞാൽ പോലും വെള്ളം കൊണ്ട് തന്നെ കുറേ ദിവസം നിൽക്കാം. വെള്ളം കുടിക്കാതെയും കുറച്ച് ദിവസം നിൽക്കാൻ പറ്റും. ഓക്സിജൻ കിട്ടുമെങ്കിൽ കുറച്ചധികം ദിവസം നമുക്ക് ജീവിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ പ്രതീക്ഷകൾ ആ നിലയിൽ നമുക്ക് ചിന്തിക്കാം. നമുക്ക് കാരണം ഒരു നമ്മുടെ കൂടെയുള്ളൊരു സഹോദരൻ്റെ ജീവനാണ്.
ശരി ശരി സാർ, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് മറ്റു ചില കാര്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടേണ്ടതുണ്ട്.
നമുക്ക് അങ്ങനെ ചിന്തിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മറുവശം ഇപ്പോൾ ചിന്തിക്കേണ്ട, അതാണ് പ്രധാനം.
ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരേ സമയം പല നിലയ്ക്കുമുള്ള പരിശോധനകളും ഈ രക്ഷാപ്രവർത്തന ദൗത്യങ്ങളും ഒക്കെ ഉണ്ടാകേണ്ടതായിരുന്നു. അത് ആ നിലയ്ക്ക് ഒരു കോർഡിനേഷൻ്റെ ഒരു അഭാവത്തെക്കുറിച്ചാണ് താങ്കൾ പറഞ്ഞത്.